എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ ലക്ഷറി ഫർണിച്ചർ, വണ്ടൂർ റോഡ്, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും രണ്ടാം ഘട്ട മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. ആക്കപ്പറമ്പിൽ നടന്ന ശുചീകരണ യജ്ഞം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
അൽഷിഫ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം ഘട്ട ശുചീകരണ യജ്ഞത്തിന് തുടക്കമായത്. പൊതു ഇടങ്ങൾ, ഓടകൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണമാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുന്നത്.
വാർഡ് തലത്തിലും എല്ലാ വാർഡിലും ഇതുപോലെ എല്ലാ ശുചീകരണ പ്രവൃത്തി നടത്തുന്നുണ്ട്. അത് പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, എല്ലാ ജനപ്രതിനിധികളൊക്കെ കൂടി ഒരുമിച്ച് എല്ലാവരും സഹകരിച്ചുകൊണ്ടുള്ള ഒരു ശുചീകരണ പ്രവർത്തനമാണ് നടത്തുന്നത്. ഇതിന് മുന്നോട്ട് വന്ന നമ്മുടെ കീഴാറ്റൂർ പഞ്ചായത്തിൽ, അതുപോലെ പിഎച്ച്സി, നമ്മൾ ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ജനപ്രതിനിധികളോടൊപ്പം സഹകരിച്ചുകൊണ്ട് നമ്മുടെ അൽഷിഫ കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഇതിന് നമ്മളോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന കുട്ടികളെയും അതുപോലെ നമ്മുടെ ഇർഷാദ് കോർഡിനേറ്റർ അവരെയും പ്രത്യേകം അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, പി ഉണ്ണികൃഷ്ണൻ, ചന്ദ്രൻ ചുള്ളിയിൽ, എം ടി അബ്ദുൽ ലത്തീഫ്, സാബിറ കൊളമ്പിൽ, health inspector Shameel Babu, junior health inspector T Saleem, NSS programme coordinator Irshad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.